ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫുള്ള് ചൂടായിട്ട് ഭയങ്കര അസ്വസ്ഥതയായിരിക്കും അല്ലേ? എല്ലായിടത്തും ഭയങ്കര ചൂടായിട്ടുണ്ട്. ചൂട് നല്ല മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് എ സിയും കൂളറൊന്നും മേടിക്കാനുള്ള ഒരു സാമ്പത്തികം ഉണ്ടാവില്ല. പിന്നെ ചെറിയ ആവശ്യങ്ങൾക്ക് നമുക്ക് പോർട്ടബിളായിട്ട് കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു cooler നമ്മളിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല റിവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഒരുപാട് വീഡിയോസ് ഒരുപാട് യൂട്യൂബേഴ്സ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ റിവ്യൂ വീഡിയോ. അപ്പോൾ നോക്കിയപ്പോൾ കൊള്ളാം സാധനം. അത്യാവശ്യം കൂളിങ്ങും ഇതും കിട്ടും. നമുക്ക് ലാപ്പ് ഉപയോഗിക്കുമ്പോഴും അതേപോലെ കാറിലൊക്കെ കൊണ്ടുപോയി പോർട്ടബിളായിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റുന്ന ഒരു നല്ലൊരു കൂളറാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ കൂളറിനെ കുറിച്ച് കൂടുതലായിട്ട് പറയുന്നില്ല, നമുക്ക് നേരെ ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ലാഗടിപ്പിക്കുന്നത് നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ പോർട്ടബിൾ എയർ കണ്ടീഷണറിൻ്റെ പാർസൽ വന്നിരിക്കുന്നത്. നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ആമസോണിൻ്റെ പാക്കിംഗ് ഒക്കെ വളരെ മോശമായിട്ടാണ് വരുന്നത്. നമ്മൾ കൊടുക്കുന്ന പണത്തിനുള്ള വാല്യൂ ഒന്നും അവർ തരുന്നില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാഴ്ചയിൽ നമ്മൾ സൈറ്റിൽ കണ്ട അതേ ഫാൻ തന്നെയാണ്, കാഴ്ചയിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഒരു പ്ലാസ്റ്റിക് കവറിലിട്ടിട്ടാണ് ഇതിന് വന്നിട്ടുള്ളത്. ഒരു അഞ്ചിഞ്ച് വലിപ്പമുണ്ട് ഇതിൻ്റെ ഫാനിന്. പിന്നെ ഇതിനകത്ത് ഒരു ബെൽറ്റ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് തൂക്കിയിടാനും മറ്റും ആവശ്യത്തിനാണ്. പിന്നെ എല്ലാ പാഴ്സലിലും വരുന്ന പോലെ തന്നെ ഒരു യൂസർ മാനുവൽ ഉണ്ട്. അതിൽ വിശദമായിട്ട് തന്നെ ഈ ഫാന് ഇൻസ്റ്റാൾ ചെയ്യേണ്ട വിധവും ഇതിൽ വെള്ളം നിറയ്ക്കേണ്ടത് എങ്ങനെയാണെന്നും ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെല്ലാം ഇതിൽ കാര്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ള ഒരു യു എസ് ബി കേബിളാണ്. ടൈപ്പ് സി ആണ് വരുന്നത്. മറ്റുള്ള ഗാഡ്ജറ്റിൽ വരുന്ന പോലെ തന്നെ വളരെ ഷോർട്ടായിട്ടുള്ള ഒരു കേബിളല്ല ഇതിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ആവശ്യ അനുസരണം തന്നെ ഇതിന് അത്യാവശ്യം ഒരു നീട്ടമുണ്ട്. നമ്മുടെ ചാർജറിലേക്ക് വരുന്ന ആ ഒരു ഡാറ്റ കേബിളിൻ്റെ അത്രയും വലിപ്പമില്ല എന്ന് തന്നെ പറയാം. നമുക്ക് ഇതിൻ്റെ ബെൽറ്റ് ആദ്യം നമുക്ക് ഫിറ്റ് ചെയ്യാം. ഈ ബെൽറ്റിലെ ഒരു കീറൽ അവരിട്ടിട്ടുണ്ട്. അത് നമ്മൾ ജസ്റ്റ് ബട്ടൺസ് കിട്ടുന്ന പോലെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തൂക്കി പിടിച്ചിട്ട് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി നടക്കാവുന്നതാണ്. കാറിലോ ഔട്ട്ഡോറിലോ ടേബിളിലോ എവിടെ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഈ സെൻറ്ററിൽ വന്നേക്കുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമുക്കൊരു സ്പോഞ്ചിൽ പെർഫ്യൂം എന്തെങ്കിലും അടിച്ചിട്ട് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ കാറ്റിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ മുറിക്കുള്ളിലെല്ലാം നിന്ന് നിറയാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി എല്ലാം ഉണ്ടെന്ന് തന്നെ നമുക്ക് ഇതിന് പറയാം. ഇതിന് കണക്ട് ചെയ്യാനുള്ള ഒരു സി ടൈപ്പ് പോർട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ കണക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ചാർജറിലോ പവർ ബാങ്കിലോ കുത്തിയിട്ട് വേണം നമുക്കിത് പ്രവർത്തിപ്പിക്കാൻ. സാമാന്യം മോശമില്ലാത്ത ഫൈവ് വോൾട്ടിൻ്റെ ടു ആംബിയർ ഒരു ഡി സി മോട്ടറാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും കാര്യമായ കുഴപ്പങ്ങളൊന്നുമില്ല. ത്രീ സ്പീഡിൽ നമുക്കിതിൽ വർക്ക് ചെയ്യിക്കാൻ കഴിയുന്നുണ്ട്. മൂന്നാമത്തെ സ്പീഡിൽ അത്യാവശ്യം നോയ്സ് ഒന്നും ഇല്ലാതെ, അതായത് നോയ്സ് ഒന്നും തന്നെ ഇല്ലാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ കാറ്റ് ഇതിൽ ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്കിങ്ങനെ ഇതിൽ ഇപ്പം തന്നെ മനസ്സിലാകുന്നുണ്ടാവും. നമുക്കൊരു ടേബിളിൻ്റെ മേലേക്ക് വെച്ച് ഉപയോഗിക്കാൻ, ഒരു ടേബിൾ ഫാനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു കാറ്റ് തന്നെ ഇതിന് ഔട്ട്പുട്ടായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നീട് നമുക്കിവിടെ നോക്കേണ്ട ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരു ആംബിയന്റ് ലൈറ്റ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പം അത് വിസിബിൾ ആയിരിക്കില്ല, കാരണം എൻ്റെ ഫ്ലാഷിൻ്റെ ലൈറ്റ് അതിലേക്ക് അടിക്കുന്നതുകൊണ്ടാണ്. അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഞാനത് കാണിച്ചു തരാം. ഒരു ഏഴ് നിറത്തിൽ നമുക്ക് മാറ്റി മാറ്റി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആംബിയന്റ് ലൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിത് ടൈമർ ഉണ്ട്. ഒരു മൂന്ന് ടൈമർ ഉണ്ട്. ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂർ എന്നീ രീതിയിൽ ടൈമർ സെറ്റ് ചെയ്ത് വെച്ചിട്ടും ഈ ഫാൻ ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ ഇതിൽ വെള്ളം നിറച്ചിട്ടുണ്ട് ഞാൻ. ഇപ്പോൾ വെള്ളം നിറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കൂളിംഗ് പർപ്പസ് എങ്ങനെയാണെന്ന് കാണാം. ഇതിൽ അഞ്ച് ഹ്യൂമിഡിഫയർ ഉണ്ട്. ഈ കാണുന്നതെല്ലാം അഞ്ച് ഹ്യൂമിഡിഫയർ ആണ്. അതിലൂടെ നമുക്കൊരു വേപ്പർ കിട്ടും. വേപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വെള്ളത്തിൽ നിന്നുള്ള ഒരു നല്ലൊരു തണുപ്പ്. ഈ ഡിവൈസിന്റെ പേര് ഹ്യൂമിഡിഫയർ എന്നാണ്. ഇതൊക്കെ നമ്മൾ മുട്ട വിരിയിക്കാൻ മറ്റും ഉപയോഗിക്കുന്ന ഉപകരണത്തിലും മറ്റും നമ്മൾ ഇത് വെക്കാറുണ്ട്, അതിന്റെ ഹ്യൂമിഡിറ്റി നിർത്താൻ വേണ്ടി, നിലനിർത്താൻ വേണ്ടിയിട്ട്. അത്തരത്തിൽ വരുന്ന മൂന്ന് ഡിവൈസുകളാണ് അതിൽ. താരതമ്യേന വെള്ളത്തിന്റെ ഒരു നല്ല തണുപ്പിൽ തന്നെയാണ് നമുക്ക് ഇതിൽ ഐസ് നിറയ്ക്കുവാണെങ്കിൽ അതിനനുസരിച്ച് തന്നെ നല്ല രീതിയിൽ ഒരു തണുപ്പ് ലഭിക്കുന്നതാണ്. അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം ഇതിലുണ്ട്. നമുക്ക് ഇതിന് വിലയായിരിക്കുന്നത് അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ്. അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ല ഫാനായിട്ടാണ് തോന്നുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇതിന്റെ ലൈറ്റിന്റെ കാര്യം അത്യാവശ്യം വിസിബിൾ ആയിട്ടുണ്ടാവും, ലൈറ്റ് അത്യാവശ്യം കാണാൻ കഴിയുന്നുണ്ടാവും.
അപ്പോൾ ഈ കൊച്ചു കൂളറിൻ്റെ അൺബോക്സിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സാധനം നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടാൻ സാധ്യതയുള്ള പ്രോഡക്റ്റാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് അത്യാവശ്യം നല്ലൊരു കൂളിംഗ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. നമുക്കൊരു ലാപ്ടോപ്പ് ഉപയോഗിക്കുമ്പോഴോ അല്ലെങ്കിൽ കിടക്കുമ്പോൾ മുഖത്തിൻ്റെ സൈഡിലേക്കൊക്കെ ഒരു തണുത്തൊരു കാറ്റ് കിട്ടാനുള്ള ഒരു ഉപകരിക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്. നിങ്ങൾക്കിത് വാങ്ങണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തേക്കാം. അതുപോലെ ഒരു ക്യു ആർ കോഡായിട്ട് സൈഡിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റായിട്ട് എഴുതുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ടാറ്റാ.